ഈ ജീവിതത്തില് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും.
അത് നീ പറഞ്ഞ ശരിയല്ല.
പക്ഷെ അതൊന്നും നടക്കണമെന്നില്ലല്ലോ.
ആ, ഇല്ല, എന്നാലും.
ആ, എന്റെ അച്ഛനും ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം.
അതൊക്കെ ആഗ്രഹങ്ങളല്ലേ.
എന്നെ നല്ലൊരു പോലീസുകാരനെ കൊണ്ട് കെട്ടിക്കണമെന്ന്.
അതൊക്കെ നടന്നില്ല.
എന്നിട്ട് എനിക്ക് കിട്ടിയതാ നിങ്ങളെ പോലെ ഒരു കിഴങ്ങും.
ആ. ആര്? ആര്? അടി, രാവിലെ രാവിലെ തമാശ പോന്നാ കിഴങ്ങൊന്നൊക്കെ. എന്തോന്ന് കഴിച്ചെന്റെ പൊന്ന്?
അപ്പവും മുട്ടക്കറിയും.
എത്ര അപ്പം കഴിച്ചു?
നാലപ്പം.
എത്ര മുട്ട കഴിച്ചു?
2.
ഇതൊക്കെ സമ്പാദിച്ചുകൊണ്ട് വരുന്ന ആരാണ്?
നിങ്ങള്.
അല്ല, നിന്റെ പോലീസുകാരനാണടി. നിന്റെ പോലീസുകാരൻ പട്ടിയാണോ നിനക്ക് പോലീസ്? ഞാൻ ഇവിടെ കിടന്ന് പച്ചക്കറി വിറ്റുണ്ടാക്കണത് ആ പോരാ. പാറമടയില് പാറ അടിച്ചോണ്ടിരുന്ന രമണി രമാക്ക് പോലീസേ പോവുള്ളൂ പോലീസ്.
ശശികലയുടെ കൂടെ ആ ബാലന്റെ മോൻ കിടന്ന് കറങ്ങുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മൂത്ത മകൾ സിന്ധുവിനോടല്ല.
മൂത്തവൾ സിന്ധുവിന്റെ അടുത്തല്ലേ ശല്യമൊന്നുമില്ല.
ശല്യമില്ല. അപ്പൊ അവന് ശരിക്കും തേങ്ങയോടല്ല, കരിക്കിനോടാ താല്പര്യം. നീ ഒന്ന് സൂക്ഷിച്ചോണം.
എന്താ?
അവൻ കൊപ്പറയും തിന്നും.
രാമായണം എഴുതിയതാരാ?
ഞാനും അല്ല, പോ ചുമ്മാ ഇരുന്ന്. ഇപ്പൊ പറഞ്ഞ അവിടെ ജനറേറ്റർ ഞാനാണ് പറഞ്ഞു ഓണാക്കിയത്. ഇപ്പൊ പറഞ്ഞ ഞാൻ എഴുതിയത്, ഞാനല്ല എഴുതിയത്, ഞാനും എഴുതിയില്ല.
ഞാൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, രാമായണം എഴുതിയത് ആരാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല. നീ എന്നെ കൊണ്ട് ആക്കാൻ നോക്കണ്ട അല്ലേ? ഞാൻ അതിനെ പറഞ്ഞു എന്നെ കുറ്റം പറയാനാ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ എഴുതാത്ത കാര്യം ഞാൻ ഇതിനെ ഏൽക്കുന്നത്. ഞാൻ പോരെ.
24 മണിക്കൂർ ഇവിടുത്തെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്റെ ഊപ്പാട് നിന്ന്.
ആരാ?
ക്ലാര.
ഞാൻ ചോദിച്ചത് തന്നെ തിരിച്ചു പറയാനല്ല ചോദിച്ചത്, പേരാ ചോദിച്ച ആരാ?
പ്ലേരാ ക്ലാര.
പ്ലേരാ ക്ലാരയോ?
എന്റെ പേരാണ് പറഞ്ഞത് ക്ലാര. കല്യാണം കഴിച്ചതാന്നു?
നോക്കുന്നുണ്ട്.
ഞാൻ നോക്കി കഴിഞ്ഞു.
അയ്യേ.
എവിടെയാ വീട്?
ഇവിടെ അടുത്ത്.
രക്ഷപ്പെട്ട്.
എന്ത്?
ദൂരത്തങ്ങാണായിരുന്നെങ്കിൽ പഴയതുപോലെ മനസ്സിൽ വെച്ച് ഒതുക്കേണ്ടി വന്നേനെ.
മനസ്സിലായില്ല.
കൺമണി അൻപോട് കാതലൻ ഞാൻ പാടും.
ആ കോഴി നിർത്തിപ്പൊരിച്ചത് അതിന് വേണ്ട കേട്ടോ, വേണ്ട.
അതെന്ത് പറ്റി? നല്ല ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റൊക്കെ നല്ലതാ, പക്ഷെ നിർത്തിപ്പൊരിച്ച വേണ്ട. ഇനി അത് ഇരുത്തി പൊരിച്ചു തരാം. ഈ നിർത്തിപ്പൊരിച്ച ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ആ നിപ്പ് കാണുമ്പോൾ എനിക്ക് സങ്കടം പോലെ, എന്തോ ഒരു മാനസികമായിട്ടൊരു ഇതുപോലെ. ഒന്നില്ല ഇരുത്തി പൊരിക്കുക, അല്ലെ കിടത്തി പൊരിക്കുക, അത് മതി എന്ന് പറ.
അത് പറയാം.
ഇതിങ്ങനെയുള്ള ആ നിപ്പ് കാണുമ്പോഴേ ഫീലിംഗ്.
അതെ, നമുക്കൊരു എന്തോ പോലെ.
നമ്മുടെ വീട്ടിൽ കോഴികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ്.
ഭർത്താവ് എന്ന് പറഞ്ഞാലേ ഭാര്യയുടെ താളത്തിനനുസരിച്ച് തുള്ളുന്നവനല്ല. ഭർത്താവ് എന്ന് പറഞ്ഞാ കാണപ്പെട്ട ദൈവമാണ്.
നീ തന്നാണോ ഇപ്പൊ പറഞ്ഞേ?
അതെ.
അതിന്റെ അർത്ഥം മനസ്സിലാക്കിയാണോ പറഞ്ഞേ?
ഉവ്വ്.
എന്തായി നിന്റെ അനിയത്തിയുടെ കല്യാണാലോചന?
ഇന്നലെ ഒരു കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. ജോലിയും ചുറ്റുപാടൊന്നും കുഴപ്പമില്ലാന്ന് അവള് പറഞ്ഞേ. പക്ഷെ ഒരു കാര്യം കൊണ്ട് അവര് വേണ്ടെന്ന് വെക്കാനാ പോണേ.
അതെന്ത് കാരണം?
അത് പിന്നെ ചെക്കൻ ചിരിക്കുമ്പോ പല്ല് കാണാൻ ഒരു ഭംഗിയില്ലാന്ന്.
അത് മാത്രമാണോ കാരണം? അതവരോട് വരാൻ പറ, ഓക്കെ പറയാൻ പറ.
എന്തിന്? അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അല്ല, അതുറപ്പിച്ചോ, നിന്റെ അല്ലേ അനിയത്തി. കല്യാണം കഴിഞ്ഞ ആ ചെക്കൻ പിന്നെ ജീവിതത്തിൽ ചിരിക്കില്ല.
നോക്കി, നമ്മൾ ചെറുപ്പത്തിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാലേ സത്യാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്താ?
വലുതാകുമ്പോ കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കാന്ന്.
ഖത്തം, ബൈ ബൈ.